ഒരു കൗതുകകരമായ വല്ലപ്പോഴുമൊക്കെ കാണാൻ പറ്റുന്നൊരു കാഴ്ചയിലേക്കാണ് ഇനി കൊണ്ടുപോകുന്നത്. വയനാട് മുത്തങ്ങയിൽ റോഡ് മുറിച്ചു കടന്ന കടുവക്കൂട്ടം. കേരള കർണാടക അതിർത്തി ചെക്ക് പോസ്റ്റായ മുലഹൊള്ളയ്ക്ക് സമീപത്തെ വനമേഖലയിലാണ് കടുവകളെ കണ്ടത്. കാർ യാത്രികരാണ് കടുവയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. അനൂപ് ചേരുകയാണ്. അനൂപ്, ഈ നമുക്കറിയാം ബന്ദിപ്പൂർ വനമേഖല പലപ്പോഴും ഈ വന്യമൃഗങ്ങളുടെ ഒരു വിഹാര കേന്ദ്രമാണ്. റോഡുകളിൽ ഇതൊക്കെ കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും കടുവക്കൂട്ടം ദാ ഇങ്ങനെ പോകുന്നത് ഒരു അപൂർവ കാഴ്ച തന്നെയാണ്, ഒരു കുടുംബത്തോടെ പോകുന്നത്.
അതെ മനു, ഇത് പതിവ് കാഴ്ചയാണെങ്കിലും ഇത്തരത്തിൽ ഒന്നിലധികം അല്ലെങ്കിൽ രണ്ടിലധികം കുഞ്ഞുങ്ങളുമായി അമ്മക്കടുവ ഇങ്ങനെ സഞ്ചരിക്കുന്നത് ഒരു അപൂർവ കാഴ്ചയാണ് യാത്രികർക്ക്. ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിലൂടെ പോകുന്ന യാത്രികർക്ക് അതൊരു കാഴ്ച വിരുന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും അതിൽ ഒന്നിൽ കൂടുതൽ കടുവയെ കാണുന്നത് അത്ര ഒരു പതിവുള്ള സംഭവമല്ല. ഏതായാലും ആ രീതിയിലുള്ളൊരു കാഴ്ചയാണ് ഇതിലെ പോയ യാത്രികർ പകർത്തിയത്. ഈ കടുവകളുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും സാന്ദ്രതയുള്ള പ്രദേശമാണ് ബന്ദിപ്പൂർ കടുവാ സങ്കേതം. വയനാട്, തമിഴ്നാട്, കർണാടക, അതോടൊപ്പം കേരളം അതിർത്തികളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കടുവാ സങ്കേതമാണിത്. അതുകൊണ്ട് തന്നെ കടുവകൾക്ക് ജീവിക്കാൻ അനുയോജ്യമായ സാഹചര്യങ്ങളിൽ ഏറെ മെച്ചപ്പെട്ട ഒരു വനമേഖല കൂടിയായാണ് ഈ ബന്ദിപ്പൂർ വനമേഖല കണക്കാക്കപ്പെടുന്നത്. ഏതായാലും അത് തെളിയിക്കുന്ന വിധത്തിൽ കടുവകളുടെ വലിയ രീതിയിലുള്ളൊരു ബാഹുല്യം അല്ലെങ്കിൽ ആ വിധത്തിൽ അതിന്റെ ടെറിട്ടറിക്ക് അതീതമായി അല്ലെങ്കിൽ ടെറിട്ടറിക്ക് അനുയോജ്യമാവും വിധത്തിലല്ലാതെ തന്നെ കടുവകളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം പോലും ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിലുണ്ട്. ഏതായാലും ആ വിധത്തിലൊരു കാഴ്ചയാണിത്.
ഇതിപ്പോ അമ്മയും നാല് മക്കളുമാണല്ലേ?
ഇത് 4 മക്കളാണ്. ഏതാണ്ട് 6 മുതൽ 1 വയസ്സ് വരെ പ്രായം തോന്നിക്കുന്ന 4 കടുവ കുഞ്ഞുങ്ങളാണ് ഈ റോഡ് മുറിച്ചു കടക്കുന്നത്. മുത്തങ്ങ, അതോടൊപ്പം കർണാടകയുടെ വനമേഖലയുടെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശത്ത് വെച്ചാണ് യാത്രികർ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. മനു.
ശരി അനൂപ്, ഏതായാലും ഇങ്ങനെ കാണാനൊക്കെ രസവും കൗതുകവും ഒക്കെയാണ്. പക്ഷേ ഇത് നാട്ടിലേക്ക് ഇറങ്ങി വന്ന് പലപ്പോഴും സൃഷ്ടിക്കുന്ന അപകടങ്ങൾ, ദുരിതങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ ആശങ്കയുമുണ്ട്. ഇപ്പോൾ അനൂപ് പറഞ്ഞതുപോലെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ വന്യമൃഗങ്ങളുടെ എണ്ണം കൂടുന്ന ഒരു സ്ഥലം കേരളമാണ്. കാരണം ഈ വന്യമൃഗ വേട്ടയൊക്കെ നല്ല തോതിൽ നിയന്ത്രിക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതുങ്ങളുടെ എണ്ണം കൂടുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അത് നാട്ടിലേക്ക് ഇറങ്ങി വന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. പലപ്പോഴും നമ്മുടെ വയനാട് അത് ഒക്കെയുള്ള മേഖലകളിൽ ആ കാഴ്ചകൾ നമ്മൾ കാണാറുമുണ്ടല്ലോ. അപ്പോൾ ഇത് ബംഗളൂരുവിലേക്കുള്ള പാതയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അമ്മക്കടുവയും നാല് മക്കളും റോഡ് മുറിച്ചു കടന്ന് വനത്തിലൂടെ പോകുന്ന ഒരു രസമുള്ള കാഴ്ച. വിവരങ്ങളാണ് അനൂപ് നൽകിയത്.